ശ്രീനാരായണ പരമഗുരവീ നമ സുപ്രഭാതം ആയിരത്തി അറുപത്തി ആറാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം രണ്ടാം തീയതി ഗുരുവചനങ്ങളിലൂടെ മനുഷ്യർക്ക് ഒരു ജാതിയും ഒരു മതവും ഒരു ദൈവവുമല്ലാതെ ഓരോരുത്തർക്കും വെവ്വേറെ ജാതിയും മതവും ദൈവവും ഇല്ലെന്നാകുന്നു ശ്രീനാരായണ ഗുരുദേവൻ ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തി ആറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വെവ്വേറെ ജാതിയും മതവും ദൈവവുമില്ല എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത് മനുഷ്യർക്ക് ഒരു ജാതിയും ഒരു മതവും ഒരു ദൈവവുമല്ലാതെ ഓരോരുത്തർക്കും വെവ്വേറെ ജാതിയും മതവും ദൈവവും ഇല്ലെന്നാകുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഗുരുദേവൻ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ക്ഷേത്രങ്ങളോ ദേവതാ പ്രതിഷ്ഠകളോ ഇവിടെയില്ല പെരിയാറിൻ്റെ മനോഹരമായ തീരത്തുള്ള ആശ്രമത്തിൽ ഗുരു എഴുതി വയ്പ്പിച്ച ഒരു വിജ്ഞാപനമാണിത് ഒരു ആൽമരം നോക്കുക അതിൽ എണ്ണിയാലും എണ്ണിയാലും തീരാത്തത്ര ഇലകളുണ്ട് അവയുടെ രൂപത്തിലും ഘടനയിലും കാര്യമായ വ്യത്യാസങ്ങളുമില്ല എന്നാൽ വലിപ്പ ചെറുപ്പങ്ങൾ കണ്ടേക്കാം എന്നുവച്ച് ആ ആലിലെ ഓരോ ഇലയും ഓരോ ജാതിയാണെന്ന് പറയുവാൻ പറ്റുമോ ഇല്ല കാരണം അവയുടെ ലക്ഷണവും സ്വഭാവവും സ്വരൂപവും തമ്മിൽ ഭേദങ്ങളില്ല ഇനി ആൽമരത്തിലെ ഏത് ഇലയെടുത്താലും അവയുടെ മണവും രുചിയും ഒന്നു തന്നെ അതിലും വ്യത്യാസമൊന്നുമില്ല ഒരു മുളകിൻ്റെ അരിയിലും ചെറുതായിരിക്കുന്ന ഒരു വിത്തിൽ നിന്നുമാണ് ഇത്രയും മഹാരൂപനായ ആൽമരം മുളച്ചുപൊന്തി പൊന്തി വളർന്ന് ഈ നിലയിലെത്തി നിൽക്കുന്നത് ഈ ഭീമാകാരനായ വൃക്ഷത്തിൻ്റെ സ്വരൂപസാധ്യതയെ എത്രമാത്രം സൂക്ഷ്മ രൂപത്തിലാണ് ഒരു ചെറുവിത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് മനുഷ്യസാധ്യമല്ലാത്ത ഈ അത്ഭുതത്തിന് പിന്നിൽ ആരാണ് ഇത്രയും ചിന്തിച്ചാൽ തന്നെ ആലില്ലകളുടെ ജാതി പലതല്ലെന്നും അതിൻ്റെ മതവും ദൈവവും ഏകമാണെന്നും മനസ്സിലാക്കാനാവും ഇതുപോലെ ഈ ലോകത്തുള്ള ഏത് മനുഷ്യനെ എടുത്താലും അവൻ്റെ ശരീരത്തിൻ്റെ ഘടനയിലോ ലക്ഷണത്തിലോ സാമാന്യത്തിൽ കവിഞ്ഞ് യാതൊരു ഭേദങ്ങളുമില്ല ജീവശാസ്ത്രപരമായും പ്രകൃതി തത്വപരമായും ഇത് വാസ്തവമായിരിക്കുന്നു പിന്നെ ജാതിയും മതവും ദൈവവുമൊക്കെ എങ്ങനെ വേറുവേറാകും അത് കേവലം സാങ്കല്പികമല്ലാതെ യാഥാർത്ഥ്യമായിരിക്കുന്നില്ല എന്നതാണ് സത്യം ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ഗുരുധർമ്മം ജയിക്കട്ടെ ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി